ജമാൽ രാജാവേ, ഹുസ്നുൽ ജമാൽ, ഹുസ്നുൽ കമാൽ, ഹുസ്നുൽ ജമാൽ കമാൽ ജമാൽ, ഹുസ്നുൽ ജമാൽ രാജാവേ, ഹുസ്നുൽ കമാൽ നേതാവേ, ഉതിലങ്കും പ്രഭമുഖ രാജാവേ, നിറഞ്ഞുള്ളതാ സ്നേഹലോകം
എൻ്റെ പ്രിയപ്പെട്ട അനുജൻ എളാമയുടെ മകൻ Faisal Fazily ആയിരിക്കുകയാണ്. ഫൈസലിന് കൊടുത്ത സ്വീകരണമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് പേര് എല്ലാ വർഷവും പ്രതിവർഷം ബിരുദമെടുത്ത് ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ ഇത്തരം ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന എന്ത് പ്രസക്തി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ആ പ്രസക്തി എന്താണെന്ന് അറിയണമെങ്കിൽ ഇസ്ലാമിക സ്കോളറായിരിക്കെ തന്നെ ഫൈസൽ വേറിട്ട് എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾ അറിയുമ്പോഴാണ് ഈ ബിരുദത്തിന് ഒരു കൗതുകമുണ്ട്, ഈ ബിരുദത്തിൻ്റെ പിന്നിൽ വലിയ അധ്വാനത്തിൻ്റെ കഥയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതിനെക്കുറിച്ച് ചെറിയ വാക്കിൽ ബഹുമാനപ്പെട്ട മുജീബ് അസ്ലമി നിങ്ങളോട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസൽ, അഭിനന്ദനങ്ങൾ, പ്രാർത്ഥനകൾ. ഫൈസൽ ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനായ, സദാ സജ്ജനായ, സർവാത്മന സമർപ്പിതനായ, സഹൃദയനായ ഒരു സുഹൃത്തെന്ന് പറയാം ഫൈസലിനെ പറ്റി. നമുക്കെല്ലാവർക്കും ഒത്തിരി മാതൃകയുണ്ട് ഫൈസലിൻ്റെ ജീവിതത്തിൽ. ഫൈസൽ എപ്പോഴും പറയാറുണ്ട്, അവൻ്റെ ഒരു വലിയ അംബീഷനായിരുന്നു കോട്ടൂർ ഉസ്താദിൻ്റെ ശിഷ്യനായി ഒരു ഫാദിലിയാകണമെന്നുള്ളത്. ആ പ്രയാണത്തിനിടെ ഇപ്പം ഫാദിലി ബിരുദം കിട്ടി, അതിന് ഒത്തിരി പ്രതിസന്ധികൾ അവൻ തരണം ചെയ്തിട്ടാണ് ഫാദിലി ആയത് എന്നുള്ളത്. ഫൈസൽ ഞങ്ങളൊരിക്കൽ വീഡിയോ കോളിൽ ബന്ധപ്പെടുമ്പോൾ കോട്ടയത്ത് അവൻ്റെ വാപ്പയുമായിട്ട്, വാപ്പയ്ക്ക് അവന് തടി ബിസിനസ്സാണ് വാപ്പയ്ക്ക്. അവൻ പറയാറുണ്ട് എപ്പോഴും, ഉസ്താദ് എനിക്ക് ഒരു മുഖ്ലിസായ ദായിയാകണം, എന്നിട്ട് എൻ്റെ ജീവിതമാർഗം ഞാൻ കണ്ടെത്തും, എൻ്റെ വാപ്പയുടെ തടിക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ഞാൻ അത് ഡെവലപ്പ് ചെയ്യും. ഒരിക്കലും ഞങ്ങൾ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഇവൻ തടി കയറ്റുവാണ്, ലോറിയിൽ തടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വ്യാഴം വെള്ളി അവൻ ലീവിന് നാട്ടിൽ വരുമ്പോൾ മൊബൈലിൽ കളിച്ചിരിക്കുക, റീൽസ് എടുക്കാൻ പോവുക, ഒന്നുമില്ല. അവൻ അവൻ്റെ വാപ്പയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വാപ്പയോടൊപ്പം സഞ്ചരിക്കും. അവൻ്റെ വാപ്പയുടെ ബിസിനസ്സുമായി അവൻ്റെ ജീവിതത്തിൽ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ജീവിതമൊക്കെ അള്ളാഹു
ഉസ്താദുമാരുടെയും മാതാപിതാക്കളുടെയൊക്കെ ഗുരുത്വം നേടിയ, പൊരുത്തം നേടിയ മോനാണ്. അവരുടെയൊക്കെ പൂർണ്ണ തൃപ്തിയോടുകൂടി അവരെന്ത് പറഞ്ഞാലും അത് മനസ്സാ വാച കർമ്മണ അവരോടൊപ്പം നിൽക്കുന്ന ഒരു പൊന്നുമോനാണ്. അവൻ്റെ ജീവിതത്തിൽ ഈ നേടിയ ഈ ഫാദിലി എന്ന ബിരുദം നാളെ പരലോകത്ത് സ്വർഗ കവാടങ്ങളിലേക്ക് എത്തും വരെയും അതിൻ്റെ വെളിച്ചം കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാ, ഹ്രസ്വമായ വാക്കിൽ ഫൈസലിനെ കൃത്യമായി നമ്മുടെ മുമ്പിൽ മറക്കാൻ പറ്റാത്ത ഒരു മാതൃക യോഗ്യനായി നമ്മുടെ മുമ്പിൽ ബഹുമാനപ്പെട്ട മുജീബ് അസ്ലമി കാണിച്ചു തന്നു.
അവൻ്റെ
നമ്മുടെ മക്കളെയൊക്കെ അതേ വഴിത്താരയിലൂടെ നമ്മൾ സഞ്ചരിപ്പിക്കുകയാണെങ്കിൽ ഒരേ സമയം ഹലാലായ വരുമാനം കണ്ടെത്താനുള്ള വഴിയും അതോടൊപ്പം തന്നെ വിജ്ഞാനം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത് നമ്മൾ സ്വയം ഉത്തമരാവുക എന്നുള്ളതാണ്. വിജ്ഞാനം എന്നുള്ളത് ഇഹപര വിജയത്തിന്റെ നിധാനമാണ്. അപ്പോൾ നിർഭയത്വം ഉണ്ടാകും. നമ്മൾ തൊഴിലെടുക്കുന്നതോടുകൂടി നമ്മൾ സ്വയം പര്യാപ്തരാവുകയും അതുവഴി നിർഭയത്വം ഉണ്ടാകും. വിജ്ഞാനം എന്നുള്ളത് ഒരു തൊഴിൽ മാർഗമാകുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലാകാതെ വരുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ടാകും. അപ്പോൾ ഫൈസലിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേരം മദ്രസയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി ദർസെടുക്കുകയൊക്കെ ചെയ്താലും അവൻ്റെ ജീവിതത്തിൻ്റെ ഉപജീവന മാർഗം എന്നുള്ളത് തടിക്കച്ചവടമാണ്. അപ്പോൾ നിർഭയത്വമുണ്ട്. നമ്മളിൽ പല ആളുകൾക്കും ഇല്ലാത്ത നിർഭയത്വമാണ്. അതുകൊണ്ട് ദീൻ ഹക്കായ രൂപത്തിൽ തുറന്നു പറയുന്നതിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലേ? നമ്മൾ ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പം ജനങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോൾ അവർ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജോലിയിൽ തന്നെ കുഴപ്പങ്ങളൊക്കെ സൃഷ്ടിക്കും. അതൊന്നുമില്ലാതെ നിർഭയത്വത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഈ ഫൈസലിന്റെ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ വലിയൊരു മാതൃകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു ഉഖ്റവിയായ മക്കളാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹുസ്നുൽ ജമാൽ രാജാവേ, ഹുസ്നുൽ കമാൽ നേതാവേ, ഉതിലങ്കും പ്രഭമുഖ രാജാവേ.
നിറഞ്ഞുള്ളതാ.